പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ മോറിസ് കോയിൻ തട്ടിപ്പ് കേസിൽ ഒരാളെ കൂടി ക്രൈംബ്രാഞ്ചിന്റെ മലപ്പുറം യൂണിറ്റ് അറസ്റ്റ് ചെയ്തു. താമരശ്ശേരി പരപ്പൻപൊയിൽ പുത്തൻപുരയിൽ വീട്ടിൽ മുഹമ്മദ് സിറാജുദ്ദീനാണ് അറസ്റ്റിലായത്. നേരത്തെ ഈ കേസിൽ അഞ്ചു പേർ അറസ്റ്റിലായിരുന്നു. മോറിസ് കോയിൻ എന്ന പേരുള്ള ക്രിപ്റ്റോ കറൻസി നിക്ഷേപ പദ്ധതിയിലേക്ക് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒട്ടേറെ പേരെ ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ വടക്കൻ ജില്ലകളിലെ ഏറെ പേരുടെ പണം നഷ്ടപ്പെട്ടു. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ കേസുകളുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ തുടർന്ന് പ്രതികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും വസ്തുക്കൾ വാഹനമടക്കം കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. കൊടുവള്ളി വാവാട് നിന്ന് മലപ്പുറം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കെ എം ബോസാണ് മുഹമ്മദ് സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി പതിനാല് ദിവസത്തേക്ക് ഇയാളെ റിമാൻഡ് ചെയ്തു. A plus vision, Malappuram.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.